ഹായ് എവരിവൺ, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ജേഡ് സർവീസ് എന്നത് Mediterranean shipping company M S C വാഗ്ദാനം ചെയ്യുന്ന ഒരു ഷിപ്പിംഗ് സേവനത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് പ്രധാനമായും ഏഷ്യയിലെയും യൂറോപ്പിലെയും പ്രധാന തുറമുഖങ്ങളെ ദക്ഷിണാഫ്രിക്കയിലെ ഗുഡ് ഹോപ്പ് മുനമ്പിലൂടെ സഞ്ചരിക്കുന്ന ഒരു റൂട്ടിലൂടെ ബന്ധിപ്പിക്കുന്നു. എം എസ് സിയുടെ ശൃംഖലയിലെ ഒരു പ്രത്യേക ഷിപ്പിംഗ് റൂട്ടിനെ സൂചിപ്പിക്കുന്നു ജേഡ് എന്ന പദവിയോടുകൂടി. അടുത്തിടെ ഇന്ത്യയിലെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഈ ജേഡ് സർവീസിൽ ഉൾപ്പെടുത്തുകയുണ്ടായി. അതിലൂടെ ഇന്ത്യക്കും ഈ റൂട്ടിലെ മറ്റ് പ്രധാന ആഗോള തുറമുഖങ്ങൾക്കുമിടയിൽ ചരക്ക് ഗതാഗതം കൂടുതൽ സുഗമമാകുകയുണ്ടായി. സ്വിറ്റ്സർലൻഡിലെ ജനീവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ലോകത്തിലെ മുൻനിര കണ്ടെയ്നർ ഷിപ്പിംഗ് ലോജിസ്റ്റിക്സ് കമ്പനികളിൽ ഒന്നാണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. ഈ കമ്പനിയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെ ലോകത്തിലെ മുൻനിര തുറമുഖങ്ങളുമായി റൊട്ടേഷൻ അടിസ്ഥാനത്തിൽ ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസിൽ ഉൾപ്പെടുത്തിയത്. ഇരുന്നൂറ്റി അറുപതിലധികം വ്യാപാര റൂട്ടുകളിലൂടെ നൂറ്റി അൻപത്തിയഞ്ചിലധികം രാജ്യങ്ങളെ ബന്ധിപ്പിക്കുന്ന ഒരു ചരക്ക് ഗതാഗത സംവിധാനമാണ് എം എസ് സിക്ക് ഉള്ളത്. യൂറോപ്പിൽ നിന്ന് ഏഷ്യയിലേക്കുള്ള ഒരു ഷിപ്പിംഗ് റൂട്ടിലെ പ്രധാന സർവീസുകളിൽ ഒന്നാണ് ജേഡ് സർവീസ് എന്ന് പറഞ്ഞല്ലോ. എം എസ് സിയുടെ പ്രധാന ചരക്ക് റൂട്ടായ ദക്ഷിണാഫ്രിക്കയിലെ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ചൈനയിലെ ക്യുങ് ദാവോ തുറമുഖം, ദക്ഷിണ കൊറിയയിലെ ബുസാൻ തുറമുഖം, ചൈനയിലെ നിങ് ബോ ഷൗഷാൻ തുറമുഖം, ചൈനയിലെ ഷാങ്ഹായ് തുറമുഖം, ചൈനയിലെ തന്നെ യാൻഡിയാൻ തുറമുഖം, സിംഗപ്പൂരിലെ തുറമുഖം, സ്പെയിനിലെ വാലൻസിയ തുറമുഖം, സ്പെയിനിലെ തന്നെ ബാഴ്സലോണ തുറമുഖം, ഇറ്റലിയിലെ ജിയോയോ ടൗറോ തുറമുഖം എന്നിവയെ ഈ സർവീസ് ബന്ധിപ്പിക്കുന്നു. തുറമുഖ മന്ത്രി വി എൻ വാസവൻ വ്യാഴാഴ്ച ഒരു പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഈ വലിയ തുറമുഖങ്ങളുടെ നിരയിൽ ചേർന്നു എന്നത് നമ്മുടെ വളർച്ചാ സാധ്യതയാണ് കാണിക്കുന്നത്. ഈ സർവീസ് ആരംഭിക്കുന്നതിന് മുമ്പ് ഇന്ത്യയിലേക്കും അയൽ രാജ്യങ്ങളിലേക്കും വരുന്ന കണ്ടെയ്നറുകൾ സിംഗപ്പൂർ തുറമുഖത്ത് നങ്കൂരമിടുകയും അവിടെ നിന്ന് ചെറിയ കപ്പലുകളിൽ കയറ്റുകയും പിന്നീട് വിവിധ തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയായിരുന്നു. എന്നാൽ വിഴിഞ്ഞം ജേഡ് സർവീസിൽ ഉൾപ്പെടുന്നതോടെ ഇന്ത്യയിലേക്കും ഇന്ത്യയുടെ അയൽ രാജ്യങ്ങളിലേക്കുമുള്ള കണ്ടെയ്നറുകൾ ഇവിടെ വിഴിഞ്ഞത്തെത്തുകയും തുടർന്ന് ചെറിയ കപ്പലുകളിൽ മറ്റു തുറമുഖങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. ഈ സേവനം ആരംഭിക്കുന്നതോടെ ദക്ഷിണേഷ്യയിലെ ചരക്ക് ഗതാഗതത്തിന്റെ കേന്ദ്രമായി വിഴിഞ്ഞം മാറുകയാണ്. ദക്ഷിണേഷ്യയിൽ എത്തുന്ന സാധനങ്ങളുടെ സുരക്ഷിതവും സമയബന്ധിതവുമായ കൈമാറ്റം ജേഡ് സർവീസ് സാധ്യമാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പരീക്ഷണാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചതിനു ശേഷമുള്ള ഇരുന്നൂറാമത്തെ കപ്പലാണ് ഇത്. ഡിസംബർ മൂന്ന് മുതൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം ആരംഭിച്ചു. വിഴിഞ്ഞം തുറമുഖത്ത് ഈ കപ്പൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ആ വാർത്തയിലേക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനിയായ എം എസ് സിയുടെ ഏഷ്യ യൂറോപ്പ് കപ്പൽ സർവീസ് നെറ്റ്വർക്കായ ജെയ്ഡ് സർവീസിലെ ആദ്യ കപ്പൽ വിഴിഞ്ഞത്തെത്തി. ജെയ്ഡ് സർവീസിൽ ഉപയോഗിക്കുന്ന മദർഷിപ്പായ എം എസ് എസ് Mia ആണ് ഞായറാഴ്ച പുലർച്ചെ വിഴിഞ്ഞത്ത് എത്തിയത്. വരും ആഴ്ചകളിൽ ഈ സർവീസ് ശൃംഖലയിലെ കൂടുതൽ കപ്പലുകൾ വിഴിഞ്ഞത്തെത്തും. ചൈനയിലെ കുങ്ദ്വാവോ തുറമുഖത്തിൽ നിന്ന് പുറപ്പെട്ട് ദക്ഷിണ കൊറിയയിലെ ബുസാൻ തുറമുഖം, ചൈനയിലെ നിങ് ബോ ഷൗഷാൻ, ഷാങ്ഹായ്, യാൻഡിയാൻ തുറമുഖങ്ങൾ, സിംഗപ്പൂർ തുറമുഖം എന്നിവ വഴിയാണ് വിഴിഞ്ഞത്തേക്ക് എത്തിയത്. ഇവിടെ നിന്ന് കപ്പൽ സ്പെയിനിലെ വലൻസിയ തുറമുഖത്തേക്ക് യാത്ര തിരിക്കും. അവിടെ നിന്ന് സ്പെയിനിലെ ബാഴ്സലോണ തുറമുഖം, ഇറ്റലിയിലെ ജിയോയ ടൗറോ തുറമുഖത്ത് യാത്ര അവസാനിക്കും. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് മീറ്റർ നീളവും അറുപത്തിരണ്ട് മീറ്റർ വീതിയുമുള്ള കപ്പലിന്റെ ഡ്രാഫ്റ്റ് പതിനാറ് മീറ്ററാണ്. ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് ടി ഇ യു കണ്ടെയ്നർ വാഹകശേഷിയുള്ള ഈ കപ്പലിന് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി അഞ്ഞൂറ് ടൺ വഹിക്കാനുള്ള ശേഷിയുണ്ട്. വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസന കുതിപ്പിന് പുതിയ ഊർജം പകരുന്ന ഇത്തരം വാർത്തകൾ വീണ്ടും ഉണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you for listening. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.